പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥി ഒരു വർഷത്തെ കോച്ചിങ്ങിന് പോയി, അത് കിട്ടിയില്ല, വീണ്ടും റീ റിപ്പീറ്റിന് പോകുന്നു. ഏ അങ്ങനെ രണ്ട് വർഷത്തോളം അവൻ്റെ ജീവിതം മൊത്തം ഒരൊറ്റ കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവൻ നടത്തുന്ന ആ അത്രയും വലിയ കഠിനാധ്വാനം ഒറ്റ നിമിഷം കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് അത് ഇല്ലാതാവുന്ന ഒരു കാഴ്ച
അർബൻ മിഡിൽ ക്ലാസ്സിൻ്റെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമായി ഇത് മാറുന്നു എന്നാണ് അത് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്.
മാറുന്നു.
അതായത് ഭാഷയുടെ പേരിൽ അല്ലെങ്കിൽ സാമ്പത്തികാവസ്ഥയുടെ പേരിലൊക്കെ എങ്ങനെ മനുഷ്യർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇതിൽ നിന്നും അരികുവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നേരത്തെ തമിഴ്നാട് പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്.
ഈ ലീക്കായ പേപ്പറും ഈ പരീക്ഷ നടന്ന പേപ്പറും രണ്ടും സെയിം ആണോന്ന് ഒത്തു നോക്കാൻ പോലും എൻ ടി എ തയ്യാർ, അതായത് national testing agency തയ്യാറായിട്ടില്ല എന്നിടത്ത് വളരെ ഗൗരവകരമായിട്ടുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ഈ ഉത്തരവ് ബേസ് ചെയ്ത് എല്ലാവർക്കും ഒരുപോലെ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച് അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണെങ്കിൽ ഇവരാദ്യം ഇത് മര്യാദക്ക് വായിച്ചു നോക്കുമല്ലോ.
അതെ അതെ.
അതാദ്യം വായിച്ചു നോക്കിയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അതല്ലാതെ ഇത് ഇവർ ചെയ്തൊരു തട്ടിപ്പ് മറയ്ക്കാനുള്ളൊരു കാരണമാക്കി ഇതിനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇവർക്കിത് മിസ്കോട്ട് ചെയ്യേണ്ടി വരുന്നത്. രാജ്യത്തെ അസംഖ്യം വിദ്യാർത്ഥികളുടെ ആശയവും ആശ്രയവുമാണ് പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷ. ഇത്തവണ നീറ്റ് എഴുതി ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മുഖത്തേറ്റ പ്രഹരം പോലെയാണ് തട്ടിപ്പ് വാർത്ത പുറത്തു വരുന്നത്. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിൻ്റെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിൽക്കുന്ന കാലത്ത് ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് എങ്ങനെയെങ്കിലും ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. നീറ്റ് അത്ര വെടിപ്പല്ലേ എന്നതാണ് നമ്മുടെ ചോദ്യം. റിസ്വാൻ, നീറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണമാണ് പുറത്തു വരുന്നത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള കോമ്പൻസേറ്ററി മാർക്ക് അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ഒഴിവാക്കണം. ഒന്നുകിൽ അത് ഒഴിവാക്കി അവരുടെ ഗ്രേഡ് കാർഡ് അല്ലെങ്കിൽ അവരുടെ മാർക്ക് പുറത്തുവിടുക, അല്ലെങ്കിൽ അവർക്ക് ഒരു റീടെസ്റ്റ് നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ആ പ്രശ്നം ഒരു പ്രശ്നം മാത്രമാണ് അവിടെ സോൾവ് ചെയ്യപ്പെടുന്നത്. പക്ഷേ മറ്റനേകം പ്രശ്നങ്ങളുണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഒരേ സെൻട്രൽ ഉള്ള ആളുകൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ കോഡടക്കം ഒരേതായി മാറുന്നു, ഒരേ മാർക്ക് ലഭിക്കുന്നു. അറുപത്തേഴോളം ആളുകൾക്ക് മുഴുവൻ മാർക്ക് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു, എഴുന്നൂറ്റി എഴുപതിൽ എഴുന്നൂറ്റി എഴുപത് ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഒരുപാട് പേര് എഴുതുന്ന ഒരു പരീക്ഷയാണിത്. national testing agency നടത്തുന്ന പരീക്ഷയാണിത്. നേരത്തെ സി ബി എസ് ഇ നടത്തിക്കൊണ്ടിരുന്നതായിരുന്നു. ഈ പരീക്ഷ മാത്രമല്ല, എൻ ടി എ നടത്തുന്ന ഒരുപാട് പരീക്ഷകളുണ്ട്. ഇപ്പം നെറ്റ് നടത്തുന്നത് എൻ ടി ആണ്, അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് നടത്തുന്നത് എൻ ടി ആണ്. അത് അങ്ങനെ ആയിരുന്നില്ല നേരത്തെ. അതായത് ഓരോന്നും ഓരോ ഏജൻസികളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് പല ഓരോ യൂണിവേഴ്സിറ്റികളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം ഒരു കുടക്കീഴിലേക്ക് രാജ്യത്തെ എല്ലാ പ്രവേശന പരീക്ഷകൾ അല്ലെങ്കിൽ പൊതുപരീക്ഷകളെല്ലാം ഒരൊറ്റ കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ national testing agency introduce ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞ നെറ്റ് എഴുതിയിട്ടുണ്ട്. എൻ ടി എ വന്നതിന് ശേഷം എൻ ടി എക്ക് മുമ്പ് സി ബി എസ് ഇ ഉള്ള സമയത്തും ഞാൻ നെറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴും എൻ ടി ആണ് നെറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഏജൻസി എൻ ടി എ എന്ന് പറയുന്ന ഏജൻസി ഈ പറയുന്ന പോലെ ഒരുപാട് വിദ്യാർത്ഥികൾ എല്ലാ തവണയും ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിക്കാറുണ്ട്. എല്ലാ പരീക്ഷയിലും, ഈ പറയുന്ന നീറ്റിലാണെങ്കിലും നെറ്റിലാണെങ്കിലും സെൻട്രൽ യൂണിവേഴ്സിറ്റി ടെസ്റ്റുകളിൽ വലിയ തരത്തിലുള്ള ബൈപ്പാസിങ് നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് നോർത്ത് ഇന്ത്യ, ഡൽഹിയിലും മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് മനഃപൂർവ്വം എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമായി, പ്രത്യേകിച്ച് ജെ എൻ യുവിലൊക്കെ അഡ്മിഷൻ മലയാളികൾക്ക് ലഭിക്കാത്ത അവസ്ഥ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ എൻ ടി എ എന്ന് പറയുന്ന സംവിധാനമാണ് ഇത് മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് നീറ്റാണ്. നീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. ഒരു താൽക്കാലിക ആശ്വാസം എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ഇടപെടലുണ്ടായിരിക്കുന്നു. ഇതുകൊണ്ട് അവസാനിക്കുമോ ഈ പ്രശ്നങ്ങളെല്ലാം എന്നുള്ള ചോദ്യമുണ്ടല്ലോ.
ജിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ ചോദ്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഈ സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധിയുണ്ടല്ലോ, അതായത് ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഡി എ ഒരു കമ്മീഷൻ, ഇത്ര ആരോപണങ്ങൾ പുറത്തു വരുന്നു. അതായത് ജൂൺ തുടക്കം തൊട്ടേ, അതായത് മെയ് അഞ്ചിന് എക്സാം കഴിയുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് ഈ വർഷത്തെ എക്സാം കഴിയുന്നു. മെയ് ഏഴിന് തന്നെ ബീഹാർ പോലീസ് ചോദ്യ പേപ്പർ, അതായത് നീറ്റിൻ്റെ ചോദ്യ പേപ്പർ ലീക്കായി എന്ന പേരിൽ പതിമൂന്ന് പേരെ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നുണ്ട് ബീഹാർ ബീഹാർ പോലീസ്.
അറസ്റ്റ് ചെയ്തു,
അപ്പോൾ അന്ന് തൊട്ടേ ഈ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ കോടതിയിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്, ഈ പരീക്ഷ റദ്ദാക്കണം എന്നുള്ള പേരിൽ പല വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കൾ, വിദ്യാർത്ഥികൾ തന്നെയും ഇത് സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാണ് ജൂൺ നാലിലേക്ക് റിസൾട്ട് പുറത്തു വരുമ്പോഴാണ് വീണ്ടും നീറ്റ് പരീക്ഷ വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്. അപ്പോൾ അന്ന് ജിഷ്ണു ഇപ്പം നേരത്തെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്ക്, അതായത് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് മാർക്കാണ് അറുപത്തിയേഴ് പേർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരേ സെൻറ്ററിൽ നിന്നുള്ള ആറ് പേർക്ക് ഇതേ മാർക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇതൊക്കെയാണ് സംശയം ഉണ്ടാക്കാനുണ്ടായ കാരണങ്ങൾ. പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്, സാധാരണഗതിയിൽ നാല് മാർക്കാണ് ഒരു ചോദ്യത്തിന്, നാല് മാർക്ക്, നെഗറ്റീവ് മാർക്ക് ഒരു ഒരു ഉത്തരം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഒരു മാർക്ക് മൈനസ് വരും, അങ്ങനെ നെഗറ്റീവ് മാർക്ക് ഒന്ന്.
ഒരു മാർക്ക്
അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, മാത്തമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ എഴുന്നൂറ്റി പതിനാറ് മാർക്ക് വരിക, അതായത് ഉള്ള ചോദ്യങ്ങളിൽ നൂറ്റി എഴുപത്തി ഒൻപത് എണ്ണം കറക്റ്റാക്കി ഒരെണ്ണം ലീവ് ചെയ്തു, അങ്ങനെ ഉണ്ടെങ്കിൽ നൂറ്റി എത്ര എഴുന്നൂറ്റി പതിനാറ് മാർക്ക് വരിക. ഇനി അഥവാ ഒരു നെഗറ്റീവ് മാർക്ക് കിട്ടി, അതായത് എഴുന്നൂറ്റി എഴുന്നൂറ്റി പത്തൊമ്പത് എണ്ണം ശരിയാക്കി, സോറി നൂറ്റി എഴുപത്തൊമ്പത് എണ്ണം ശരിയാക്കി നൂറ്റി എൺപതാം എൺപതാമത്തെ ചോദ്യം തെറ്റിപ്പോയി, തെറ്റിപ്പോകുമ്പോൾ വരിക എഴുന്നൂറ്റി പതിനഞ്ച് മാർക്ക്, അഞ്ച് മാർക്ക് കുറഞ്ഞ് എഴുന്നൂറ്റി പതിനഞ്ച്.
അഞ്ച് മാർക്ക് കുറയും,
ഈ വട്ടം പക്ഷേ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പത് എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്ക് വരുന്നു. ഇതെങ്ങനെ വന്നു എന്നാണ് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം. ഇങ്ങനെ പല വിഷയങ്ങൾ, പല നിലയ്ക്കുള്ള പല വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇത് അതിനെ അവർ എൻ ഡി എ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഗ്രേസ് മാർക്ക് ഗ്രേസ് മാർക്ക് നൽകിയ എന്നുള്ളതാണ്. ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇങ്ങനെ പല വിഷയങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി അംഗീകരിക്കുകയാണ്. അതായത് ഇവരൊരു കമ്മീഷൻ വെക്കുന്നുണ്ട്, എൻ ഡി എ ഒരു കമ്മീഷനെ ഈ ക്രമക്കേടിൽ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എൻ ഡി എ ഒരു കമ്മീഷൻ നിയമിക്കുന്നു. അവർ കൊടുത്ത ശുപാർശയാണ്, അവർ കൊടുത്ത് അവർ വെച്ചൊരു ശുപാർശയാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്ന് പറയപ്പെടുന്ന ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് ഒന്നുകിൽ റദ്ദാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പുനഃപരിശോധന സോറി പുനഃപരി പുനഃപരീക്ഷ എഴുതാം, പുനഃപരീക്ഷയ്ക്ക് ഹാജരാവാം, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ആ സ്കോർ. അങ്ങനെ രണ്ട് ശുഭ ഈ ശുപാർശകൾ വെക്കുന്നു. സുപ്രീം കോടതി പറയുന്നു ഓക്കെ, ഇതുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഒരിത്. എന്നാലും പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് ഞാൻ കരുതുന്നത് ചോദ്യ പേപ്പർ ലീക്കായി എന്നുള്ള ഇതാണ്. അത് മെയ് ഏഴിന് തന്നെ അറസ്റ്റ് നടക്കുന്നുണ്ട്. ഇതുവരെയും രണ്ട് പേപ്പർ, ഈ ലീക്കായ പേപ്പറും ഈ പരീക്ഷ നടന്ന പേപ്പറും രണ്ടും സെയിം ആണോന്ന് ഒത്തു നോക്കാൻ പോലും എൻ ടി എ തയ്യാർ, അതായത് national testing agency തയ്യാറായിട്ടില്ല എന്നിടത്ത് വളരെ ഗൗരവകരമായിട്ടുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ച് സുപ്രീം കോടതി പോയപ്പോഴും സുപ്രീം കോടതി ഇതുവരെയും അതിനകത്തൊരു ഇതെടുത്തിട്ടില്ല. ജൂലൈ എട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേസ് വീണ്ടും പരിഗണിക്കാൻ വേണ്ടിയിട്ട്. കൗൺസിലിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇത്ര വലിയൊരു പരീക്ഷ, ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ എഴുതുന്ന ഒരു പരീക്ഷ, നീറ്റ് എക്സാം, പല കുടുംബങ്ങളും അവരുടെ പണയം വെച്ച് നമ്മൾ നമ്മൾ തന്നെ കേരളത്തിൽ തന്നെ എത്ര എത്ര കോച്ചിങ് സെൻ്ററാണ് ഇവിടെ കേരളത്തിലുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഇത്ത ഇതൊരു ബിസിനസ്സാണ് ഒരു തരത്തിൽ, ഭയങ്കര വലിയൊരു ബിസിനസ്സാണ്. അപ്പം ഒരുപാട് പൈസ ചിലവാക്കി റിപ്പീറ്റും റീ റിപ്പീറ്റും റീ റീ റിപ്പീറ്റും പോകുന്ന വിദ്യാർത്ഥികൾ നമുക്കറിയാം. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ട് വിദ്യാർത്ഥികൾ പോയി എഴുതുന്ന മെഡിക്കൽ എൻട്രൻസ് എക്സാമാണ് നീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടി, അല്ലെങ്കിൽ ഈ എൻട്രൻസ് ഒന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന എല്ലാ വിഭാഗങ്ങളും, വിവിധ സൊസൈറ്റിയിലെ വിവിധ സ്ട്രാറ്റകളിലുള്ള വിദ്യാർത്ഥികളാണ് ഇത് എഴുതുന്നത്. താഴെ ഒരു middle class, middle class, lower middle class, അങ്ങനെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ എഴുതുന്നുണ്ട്. അത്രത്തോളം പ്രതീക്ഷയും അത്രത്തോളം കഠിനാധ്വാനം ചെയ്താണ് ഈ പരീക്ഷയിലേക്ക് ഓരോ വിദ്യാർത്ഥിയും ചെല്ലുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള വലിയ വലിയ സ്കാമുകൾ നടക്കുന്നതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഒരു വിദ്യാർത്ഥിയുടെ, ഇപ്പോൾ ഞാൻ പറയുന്നത് റിപ്പീറ്റ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥി ഒരു വർഷത്തെ കോച്ചിങ്ങിന് പോയി, അത് കിട്ടിയില്ല, വീണ്ടും റീ റിപ്പീറ്റിന് പോകുന്നു. ഏഹ് അങ്ങനെ രണ്ട് വർഷത്തോളം അവൻ്റെ ജീവിതം മൊത്തം ഒരൊറ്റ കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവൻ നടത്തുന്ന ആ അത്രയും വലിയ കഠിനാധ്വാനം ഒറ്റ നിമിഷം കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് അത് ഇല്ലാതാവുന്ന ഒരു കാഴ്ച, അതാണ് നമ്മൾ ഇപ്പോൾ ഈ ഇവിടെ കാണുന്നത്. ഇപ്പം നേരത്തെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ ഒട്ടാകെ ഇപ്പം നമ്മൾ അടുത്തിടെ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് എക്സാമുകൾ, ഇതുപോലുള്ള S S C, staff selection commission എക്സാമുകൾ, ഇതൊക്കെ ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ, റെയിൽവേ ബോർഡിൻ്റെ എക്സാമുകൾ, യു പി എസ് സി നടത്തുന്ന എക്സാമുകൾക്ക് വരെ ഇങ്ങനെ സ്കാമുകൾ അല്ലെങ്കിൽ ചോദ്യ പേപ്പർ ലീക്ക് ആവുന്ന പ്രശ്നങ്ങൾ ഇതാവുന്നുണ്ട്. ഇതിനൊന്നും അഡ്രസ്സ് ചെയ്യാൻ അഡ്രസ്സ് ചെയ്യുന്ന ബില്ലുകൾ പാസ്സാക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിനെ ഒന്നും മറികടക്കാൻ പറ്റുന്നില്ല എന്നുള്ളിടത്ത് വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
നീറ്റിൻ്റെ കാര്യം പറയുമ്പോഴേ ഇത് കുറച്ചുകൂടി വൈഡായ ഒരു ആസ്പെക്റ്റിൽ തന്നെ നോക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ തവണയും ഈ പറഞ്ഞ നീറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്ന സമയത്ത് നമുക്ക് കേരളത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പല കോച്ചിങ് സെൻറ്ററുകൾക്ക് നേരെയും ആരോപണങ്ങളുണ്ടായിരുന്നു. അതായത് ചില കോച്ചിങ് സെൻറ്ററുകൾ ഫേക്ക് ചെയ്തു, റാങ്ക് ഫേക്ക് ചെയ്തു എന്നുള്ള സാധനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലയിടത്ത് മാത്രം റാങ്ക് ഉണ്ടാവുന്നു എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യം. ഇപ്പോൾ കേരളത്തിലെ തന്നെ പല കോച്ചിങ് ഏജൻസികളും ഈ തവണ കേസിന് പോയി കഴിഞ്ഞു, ഈ നീറ്റ് സ്കാമുമായി ബന്ധപ്പെട്ട് കേസിന് പോയി കഴിഞ്ഞു. അപ്പോൾ അതേസമയത്ത് മറ്റു ചില കോച്ചിങ് സെൻറ്ററുകളിൽ വലിയ തോതിൽ ഇപ്പം മുഴുവൻ മാർക്കുകൾ നേടിയ ആളുകളുടെ എണ്ണം വലിയ തോതിൽ വരുന്നു, അല്ലെങ്കിൽ വലിയ മേജർ റാങ്കുകളെല്ലാം അവർക്ക് തന്നെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ആളുകൾ
ഇത് വലിയൊരു ഒരു എന്താ പറയുക ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അതായത് ഇത് ആത്യന്തികമായി ഇവിടെ മാറ്റി നിർത്തപ്പെടുന്നത് എന്തായാലും അടിസ്ഥാന വർഗത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്.
ഉറപ്പായിട്ടും.
അല്ലാതെ ഈ പറയുന്ന ഈ ചൂതാട്ടത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ സാധിക്കുന്ന ആ സാമ്പത്തിക അവസ്ഥയുള്ള മനുഷ്യർക്ക് ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അതില്ലാത്തവരാണ് ഇതിൽ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ എൻ ടി എയുടെ എക്സാമുകൾ എടുത്ത് നോക്കിയാൽ ഓരോ വർഷം കഴിയുന്നോറും അവർ ഈ പറയുന്ന എക്സാം ഫീയുടെ ഈ എക്സാം ഫീ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വർദ്ധിപ്പിക്കുന്നു,
അത് എല്ലാത്തിലും എല്ലാ എക്സാമുകളിലും നൂറ് രൂപ ഇരുന്നൂറ് രൂപ വെച്ച് അവർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാൻ, ഒരു ക്വസ്റ്റ്യൻ തെറ്റാണ്, അതായത് ഒരു ആൻസർ കീ വന്നപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കീയിൽ വന്നിരിക്കുന്നത് തെറ്റാണെങ്കിൽ അത് ചലഞ്ച് ചെയ്യാനുള്ള തുക എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ആ രീതിയിൽ ആൻസർ കീസ് ചലഞ്ച് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. തെറ്റായ ഉത്തരങ്ങൾ നിരവധി തവണ പല കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ ഈ തെറ്റായ ഉത്തരങ്ങൾ ആൻസർ കീയിൽ വന്നിട്ട് എല്ലാവരും അത് ഡിസ്കസ് ചെയ്ത് തെറ്റാണ്, ഇതിന് നമുക്ക് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ഫൈനൽ കീ വരുന്ന സമയത്ത് ഇത് മാർക്ക് അലോട്ട് ചെയ്യായിരിക്കും അല്ലെങ്കിൽ അലോ ചെയ്യായിരിക്കും എന്നുള്ള ധൈര്യത്തിൽ നിന്നിട്ട് പക്ഷേ അത് സംഭവിക്കാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ പറയുന്ന നീറ്റുമായി ബന്ധപ്പെട്ട ചർച്ച നേരത്തെ ആരംഭിച്ചാണ്. ഇപ്പം എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ജസ്റ്റിസ് എ കെ രാജൻ്റെ നേതൃത്വത്തിൽ നടന്ന പഠനമുണ്ട്.
പഠനം
അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം നടത്തിയ പഠനത്തിൻ്റെ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അതായത് എങ്ങനെ നമ്മൾ ഈ പറയുന്ന ഒരു അർബൻ മിഡിൽ ക്ലാസ്സിൻ്റെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമായി ഇത് മാറുന്നു എന്നാണ് അത് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്.
മാറുന്നു,
അതായത് ഭാഷയുടെ പേരിൽ അല്ലെങ്കിൽ സാമ്പത്തികാവസ്ഥയുടെ പേരിലൊക്കെ എങ്ങനെ മനുഷ്യർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇതിൽ നിന്നും അരികുവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നേരത്തെ തമിഴ്നാട് പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്. അത് കാരണം ക്വസ്റ്റ്യൻസ് രണ്ട് ഭാഷയിൽ മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ, ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ നമുക്ക് ഇത് ലഭ്യമാവുള്ളൂ.
ഇംഗ്ലീഷിലും ഹിന്ദിയിലും
അതായത് തമിഴ്നാട് പോലൊരു സ്ഥലത്ത് വളരെ എന്താ പറയുക ഗ്രാമപ്രദേശത്തൊക്കെ ഉള്ള വിദ്യാർത്ഥികൾക്ക് അവർ തമിഴ് മീഡിയത്തിൽ പഠിച്ച് പാസ് ഔട്ട് ആവുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് നീറ്റ് എഴുതി പാസ്സാകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, വലിയ ടാസ്ക്കാണ്.
വലിയൊരു ടാസ്ക്കാണ്
അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന ഒരു കാ സമയത്ത് എല്ലാം ഒന്നിൻ്റെ കുടക്കീഴിലാക്കിയിട്ട് ഇപ്പം നേരത്തെ നമുക്കിവിടെ കീം എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ സ്റ്റേറ്റ് എൻട്രൻസ് ടെസ്റ്റുകളുണ്ടായിരുന്നു.
നടത്തുന്ന എക്സാം
ഇതെല്ലാം ഇപ്പം നീറ്റിൻ്റെ കീഴിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പം നീറ്റ് എഴുതിയാൽ മാത്രമേ ഇത് കിട്ടൂ എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. ഇതൊരു പ്രത്യേക ഒരു പ്രൊജക്റ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് നെറ്റിൻ്റെ കാര്യത്തിലും വന്നു. അതായത് നെറ്റ് നിങ്ങൾ ഒരു തവണ ക്വാളിഫൈ ചെയ്താൽ പിന്നെ പിന്നെ നിങ്ങൾ വീണ്ടും നെറ്റ് ക്വാളിഫൈ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇനി ഒരു പി എച്ച് ഡി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നെറ്റിൻ്റെ മാർക്ക് ഓരോ തവണയും വീണ്ടും എഴുതി നിങ്ങൾ ആ സ്കോർ കാണിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. അത് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വീണ്ടും നിങ്ങൾ ഈ എക്സാം ഫീ അടക്കണം, വീണ്ടും നിങ്ങൾ ഈ പരീക്ഷ എഴുതണം, വീണ്ടും നിങ്ങൾ ഈ കോച്ചിങ് സെൻറ്ററിൽ പോകണം. എന്നാൽ മാത്രം നിങ്ങൾക്കിത് ഈ ടോപ്പ് നോച്ചിൽ തന്നെ നിൽക്കണമല്ലോ.
നിൽക്കണം.
നമ്മൾ ഇതേ നിലവാരത്തിൽ തന്നെ നിൽക്കേണ്ടതുണ്ട്, നമുക്ക് താഴോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഈ പറയുന്ന പരിശീലനം തുടർന്നുകൊണ്ടേയിരിക്കണം, നമ്മൾ ഈ എക്സാം ഫീ കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു പ്രത്യേക ഒരു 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 എന്താ പറയുക ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ഒരു സംഗതിയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഇത് വലിയ വളരെ വലിയൊരു സ്കാമാണ്. അത് മാത്രമല്ല എൻ ടി എന്ത് നിഷേധാത്മകമായിട്ടാണ് ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് എങ്ങനെ ഈ പറയുന്ന എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും മാർക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നിടത്തൊരു ഉത്തരവില്ലാതിരിക്കും. കോമ്പൻസേറ്ററി മാർക്ക് കൊടുക്കാൻ അവർ ഉദ്ധരിക്കുന്ന ഒരു സുപ്രീം കോടതി ഉത്തരവുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവർ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നത്.
അതെ, അത് അത് അതെ അത് മറ്റേ സീലാറ്റിൻ്റെ ആ
ആ സീല അതായത് ലോ കം ലോ ലോ യൂണിവേഴ്സിറ്റികൾക്കുള്ള അഡ്മിഷൻ എൻട്രൻസ് ടെസ്റ്റിന്റെ ടെസ്റ്റാണ്.
അതെ അതെ അഡ്മിഷനാണ് എൽ എൽ ബി എൻട്രൻസ് ടെസ്റ്റിൻ്റെ ക്ലാറ്റിൻ്റെതാണ് അവസാനം. ആ ആ അതിന് വന്ന ഈ ഉത്തരവ് എടുത്ത് കോട്ട് ചെയ്തുകൊണ്ടാണ് അവർ പറയുന്നത് എൻ ടി എയുടെ നീറ്റിനും ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് സമയം ലഭിക്കാതെ പോയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്രശ്നം വന്നിട്ട് മാറ്റേണ്ടി വന്ന സാഹചര്യത്തിലൊക്കെ.
വിഷ്ണു, അതിനകത്തെ ആ ഒരു ഉത്തരവ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കതിനകത്ത് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ആ സുപ്രീം കോടതി ഉത്തരവിൽ കൃത്യമായി പറയുന്നു, എഞ്ചിനീയറിംഗ് എക്സാമുകൾക്കും മെഡിക്കൽ എൻട്രൻസ് എക്സാമുകൾക്കും ഇത് ബാധകമല്ല എന്ന് രണ്ടായിരത്തി പതിനെട്ട് ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്ന അതേ ഉത്തരവ് എടുത്തുകൊണ്ടാണ് ഇവർ പറയുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത്.
അതെ അതെ എന്ന് വെച്ചാൽ ഏറ്റവും ബേസിക്കായിട്ട് അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ, അതായത് ഈ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നത്, അതായത് കൊടുക്കുന്നത് ഇതിൻ്റെ പേരിലാണെന്നാണല്ലോ ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് അതിന് ബാധകമല്ല എന്നുള്ളത് ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇവർ കുറച്ച് ആളുകൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു, അവസാനം ഇതൊരു ചർച്ചയാവുന്നു, ചർച്ചയായി ഇവർ ഉത്തരം പറയേണ്ടി വരുന്നു. അപ്പോഴാണ് ഇവർ ഈ ഉത്തരവിലേക്ക് തിരിച്ചു പോകുന്നത്. ഇവർ ഇതിനൊരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി പോയത് കൊണ്ടാണ് ഇവർക്ക് ഈ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായി ഉദ്ധരിച്ചുകൊണ്ട് ഇത് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇവർ ഈ ഈ ഉത്തരവ് ബേസ് ചെയ്ത് എല്ലാവർക്കും ഒരുപോലെ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച് അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണെങ്കിൽ ഇവർ ആദ്യം ഇത് മര്യാദക്ക് വായിച്ചു നോക്കുമല്ലോ.
അതെ അതെ.
അതാദ്യം വായിച്ചു നോക്കിയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതല്ലാതെ ഇത് ഇവർ ചെയ്തൊരു തട്ടിപ്പ് മറയ്ക്കാനുള്ളൊരു കാരണമാക്കി ഇതിനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇവർക്കിത് മിസ്കോട്ട് ചെയ്യേണ്ടി വരുന്നത്.
അതുപോലെ തന്നെ ഗ്രേസ് മാർക്കിന്റെ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോഴേ ഞാൻ നേരത്തെ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ ഒരു എക്സാം, അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് മാത്രം ഒരു ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നിടത്ത് തന്നെ പ്രശ്നമുണ്ട്.
അതെ അതെ അതാണ് എൻ്റെ പ്രശ്നം. അത് ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് ഇത് മറ്റൊരു തരത്തിൽ രണ്ട് സ്ട്രാറ്റ സൊസൈറ്റിയിൽ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അത് ഒരു ഉപരിവർഗത്തെയും ഒരു അടിസ്ഥാന വർഗത്തെയും, ആ അടിസ്ഥാന വർഗം ഒരിക്കലും രക്ഷപ്പെടാത്ത ഇത് ഈ രീതിയിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുതിയ എഡ്യൂക്കേഷൻ പോളിസി എന്താ, ആ എഡ്യൂക്കേഷൻ പോളിസി ഇങ്ങനെ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്യുന്നത്
ഇപ്പോൾ ഫോറിൻ യൂണിവേഴ്സിറ്റികൾ ഇവിടെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നു, four year B A honours കൊണ്ടുവരുന്നു, ഈ പറയുന്ന ഓണററി ഡിഗ്രീസ് കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള നാല് വർഷത്തെ കോഴ്സ് കൊണ്ടുവരുന്നു.
ഡിഗ്രീസ് വരും.
ഇങ്ങനെ ഇതൊക്കെ ഇവിടുത്തെ ഒരു സാമൂഹ്യ ചുറ്റുപാടിനെയോ ഇവിടുത്തെ ഒരു എന്താ പറയുക ആളുകളുടെ അടിസ്ഥാന വർഗത്തിലുള്ള മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണെന്നോ മനസ്സിലാക്കാതെ ഡിസൈൻ ചെയ്തതിൻ്റെ ഒരു പ്രശ്നം അതിനുണ്ട്. അത് സംഗതി പുറത്തുനിന്ന് നോക്കുമ്പോൾ അതൊരു വലിയ ആംബിഷ്യസ് പ്രോജക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും ഇത് അടിസ്ഥാന വർഗത്തെ ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്, സാധാരണ മനുഷ്യർ ഇതെങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ട.
അതായത് ഈ നമ്മൾ പല പോളിസികളും നമ്മൾ തീരുമാനിക്കുമ്പോഴേ നമ്മുടെ ഇവിടുത്തെ ഒരു എന്താണ് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ഘടന, എന്താണ് സൊസൈറ്റിയിലെ ഒരു എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, റിയാലിറ്റി എന്താണ്, ഇതിനെ മനസ്സിലാക്കാതെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പല പോളിസികളും സർക്കാരിൻ്റെ, അത് ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം നിലവിലുള്ള സർക്കാരുകളുടെ മാത്രമല്ല, പല സർക്കാരുകളുടെയും വന്നു പോയിട്ടുള്ള സർക്കാരുകളുടെ എല്ലാം പോളിസികൾ പോളിസികൾ നമ്മൾ പലതും പരിശോധിക്കുമ്പോൾ സൊസൈറ്റി അവർ വകവെക്കാറേയില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ടേക്ക് മിഡിൽ ക്ലാസ് തൊട്ടാണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നത്.
അതെ
അവർക്ക് എങ്ങനെങ്കിലും കടന്നു കയറാൻ പറ്റുന്ന രീതിയിലുള്ള പോളിസികളായിരിക്കും മിക്കപ്പോഴും വരിക. ഇവിടെയാണ് നീറ്റിൻ്റെ നീറ്റിൻ്റെ കാര്യത്തിൽ തമിഴ്നാടിന് കൃത്യമായ സ്റ്റാൻഡ് വരുന്നത്. നീറ്റ് എന്ന് നടപ്പാക്കാൻ തുടങ്ങി നടപ്പാക്കാൻ തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് തൊട്ടേ കൃത്യമായിട്ട് തമിഴ്നാട് ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട്.
തമിഴ്നാട് പലപ്പോഴായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരുപാട് വട്ടം രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് കൊണ്ടുവരുമ്പോഴത്തേക്ക് സുപ്രീം കോടതി തമിഴ്നാട് പോകുന്നു, അവരതിന് എക്സ്റ്റൻഷൻ മേടിക്കുന്നു, ഒരു വർഷത്തേക്ക് ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല. അങ്ങനെ പലപ്പോഴായിട്ട് ഇവർ സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ബില്ല് അവർ പാസ്സാക്കിയിട്ടുണ്ട് തമിഴ്നാടിനകത്തുനിന്ന് ഒഴിവാക്കി തരണമെന്നുള്ള രീതിയിൽ. അതിപ്പോൾ ഗവർണർ ആർ എൻ രവി പിടിച്ചു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് അത് പാസ്സാവാത്തത്.
അതെ അതെ
ഇങ്ങനെ തമിഴ്നാട് പറയുന്ന ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ജിഷ്ണു ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ പല സ്ട്രാറ്റിൽ നിന്ന് അടിസ്ഥാന വർഗ വർഗത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ ഈ നീറ്റ് പോലൊരു എക്സാം, നീറ്റിൻ്റെ എക്സാമിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇതൊരു സത്യത്തിലൊരു ബിസിനസ്സായി മാറിക്കഴിഞ്ഞു. അതായത് കോച്ചിങ് സെൻ്ററുകളുടെ വലിയൊരു കടന്നുവരവുണ്ട്. അതായത് കോച്ചിങ് സെൻ്ററുകളിലേക്ക് വലിയ വലിയ ഒരുപാട് പൈസകൾ കൊടുത്തുകൊണ്ട് ഒരുപാട് ഒരുപാട് പൈസ വാരിയെറിഞ്ഞുകൊണ്ട് വളരെ പൈ ഒരുപാട് പൈസ ഉള്ള ധനികൻ്റെ മക്കൾ മാത്രം ധനികൻ്റെ മക്കൾ അവിടെ കടന്നു കയറുന്നു, അവർ പഠിക്കുന്നു, അവർക്ക് അവർക്ക് നേട്ടമുണ്ടാക്കുന്നു. ഇതാണൊരവസ്ഥ നിലവിലുള്ളത്. ഇവിടേക്ക് എങ്ങനെ അടിസ്ഥാന വർഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിക്ക് എങ്ങനെ എങ്ങനെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് തമിഴ്നാട് സർക്കാർ ചോദിക്കുന്നത്. അപ്പോൾ തമിഴ്നാട് സർക്കാരിൻ്റെ ബില്ലിൽ ഒറ്റ കാര്യം മാത്രമാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ഗവൺമെൻറ്, അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ അത് ഞങ്ങൾ നടത്താം, ബാക്കി നിങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ളതോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികൾക്കുള്ളതോ അതെല്ലാം നീറ്റിൻ്റെ അടിസ്ഥാന നീറ്റിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നടത്തിക്കോളൂ. പക്ഷേ ഗവൺമെൻറ് അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിസ്ഥാന വർഗത്തിൽ നിന്നുള്ളവരും ഇതുപോലുള്ള ജോലികളിലേക്ക് ഡോക്ടർ പോലെയുള്ള ഡോക്ടർ മെഡിക്കൽ വിദ്യ ഉദ്യോഗാർത്ഥികളായിട്ട് ഉദ്യോഗസ്ഥരായിട്ട് വരണം എന്നുള്ളതാണ് തമിഴ്നാട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. അതായത് ഇതിനകത്ത് വേറൊരു കാര്യം, ജൂൺ പതിനാലിനാണ് നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ആദ്യം ഫിക്സ് ചെയ്തിരുന്നത്. ഒരു ഒരു നോട്ടിഫിക്കേഷനും ഇല്ലാതെ ഒറ്റയടിക്ക് പെട്ടെന്നാണ് ജൂൺ നാലിന് ജൂൺ നാല് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നാഷണൽ ഇലക്ഷൻ അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ദിവസമാണ്.
അതെ അതെ തെരഞ്ഞെടുപ്പ്. അതെ,
അതിൻ്റെ ഇടയിൽ ഇത് മുങ്ങിപ്പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ എല്ലാ ചാനലുകളും അന്ന് ചർച്ച ചെയ്യുന്നത് നാഷണൽ ഇലക്ഷൻ ആണെന്ന് എല്ലാവർക്കും എൻ ഡി എ പോലുള്ള എൻ ഡി എക്ക് കൃത്യമായിട്ട് അറിയാം. ഏഹ് ആ ഒരു ആ ഒരു കാര്യം കൂടി നമ്മൾ കാണണം. അത് ഇത്രയും വലിയൊരു സ്കാം ആരോപിക്കപ്പെടുന്നു, അതിൻ്റെ കൂടെ തന്നെ അത് ഇറക്കിയ റിസൾട്ട് നോട്ടിഫിക്കേഷൻ റിസൾട്ട് പുറത്തു വിട്ട ഡേറ്റ് അതുകൂടി നമ്മൾ കാണാതെ പോകരുത്. അതാണ് ഇതിൻ്റെ ഒരു വൈഡർ കോൺസെപ്റ്റ് ആസ്പെക്റ്റിൽ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായ ഒരു ഗൂഢാലോചന നടപ്പിലായി എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്.
ആ അതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പാണെങ്കിലും പൊതു പ്രവേശന പരീക്ഷയാണെങ്കിലും ഇപ്പുറത്തെ ഇലക്ഷൻ കമ്മീഷൻ ആണെങ്കിലും ഇപ്പുറത്തെ എൻ ടി എ ആണെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇവർ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് ഈ ഏജൻസികളുടെ ഈ ഏജൻസികളുടെ ഉത്തരവാദിത്തം ഇത് രണ്ടും കൂടി ഒരു ദിവസം വന്നുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇത് ഈ ഏജൻസികൾക്ക് ഇത് സാധ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അതാ.